ஏதாவது கொடுங்க ஐயா, ஏதாவது கொடுங்க ஐயா. ஐயா, பசிக்குது.
അളിയാ, നീയാ?
അളിയനാ? ആര്? അല്ല, അളിയനാ யாரு? எனக்கு தெரியாது.
എടാ, നിനക്ക് ഓർമ്മയില്ലേ, നമ്മൾ ഒരുമിച്ച് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചത്? നിനക്ക് ഓർമ്മയില്ലേടാ? എന്താ പരിപാടിയാടാ?
അളിയ, എഞ്ചിനീയറിംഗ് പഠിച്ചെന്ന് പറഞ്ഞ് ജോലി വേണ്ട അളിയ, വല്ല നാട്ടിലും പോയി തെണ്ടേണ്ട അവസ്ഥയാണ്.
അളിയ, നീ ഇങ്ങനെ ജീവിച്ചാ പോരെ. എനിക്കളിയാ.
നീ നല്ല നിലയിലായ അളിയ. അളിയ, അളിയ, നീ ഇവിടെ ബാംഗ്ലൂർ ഒന്ന് സെറ്റിൽ ആയിട്ടേ എന്നെ കണ്ടാ മൈൻഡ് ചെയ്യുന്ന പോലും ഞാൻ വിചാരിച്ചില്ല കേട്ടാ. നിന്നെ ദൈവം കാത്തോളൂടാ.
ഇറങ്ങളേ.
എന്താ അളിയ ഇവിടെ?
ഇറങ്ങ.
എന്താ?
അളിയ, ഇവിടെ ഇരുന്ന് തെണ്ടിയാ നല്ല കളക്ഷൻ കിട്ടും. ഇവിടെ ഇരുന്ന്.
തെണ്ടാനാ?
ഓ, അവിടെ ഇല്ലേ, കുറച്ച് കഴിയുമ്പോൾ ഇവിടെ നല്ല ആള് വരും.
ആ. തെണ്ടി എന്തോന്നി നമ്മൾ ഏ? ഈ തോട്ടിച്ചടി കുളിക്കാനാണ്? ചാവാനല്ല, രക്തം കണ്ട തൂറ്റിക്കൊണ്ട് ഓടുന്നവ എങ്ങനെ ചാവും? ഇവന്റെ കൈക്കും കാലിനൊക്കെ എന്ത് പറ്റി?
അയ്യാ, ഏതാവത് കൊടുങ്കയ്യാ, ഏതാവത് കൊടുങ്കയ്യാ.
അളിയ, എന്ത് പറ്റി?
എടാ, എഡ്യൂക്കേഷൻ ലോൺ തീർന്നടേ, ഇനി ഹൗസിംഗ് ലോൺ മാത്രമേ ഉള്ളൂ.
ആഹാ.
ആ.